അതെ,
നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇതേപോലത്തെ കുരിപ്പുകൾ? അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ സ്ഥലം കണ്ടിട്ട് എന്തെങ്കിലും ഒരു പരിചയമുണ്ടോ? ഒരുപാട് പേര് റീൽസൊക്കെ ഇട്ട് അത്യാവശ്യം വൈറലായി നിന്ന ഒരു പ്ലേസ് ആണ് ഇത്. ഇവർ ഈ പറയുന്ന ഹൈപ്പൊക്കെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനും ഫാമിലിയായിട്ട് നേരെ ദേ അമ്പൂരിയിലേക്ക്. ഞങ്ങൾ ഏകദേശം ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ട്രാവലിന്റെ ഇടയിൽ കുട്ടിപ്പട്ടാളംസ് ഒക്കെ ഉള്ളതുകൊണ്ട് ടൈം പോയത് അറിഞ്ഞിട്ടില്ല. ഒരാൾ അലമ്പുണ്ടാക്കി ദേ കിടന്ന് നല്ല ഉറക്കമായി. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്കിനെ ഒരു തമ്പാനൂരൊക്കെ എത്തിയപ്പോഴേക്ക് ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചിട്ട് ആര്യാസ് വെജ് പാർക്കിലാണ് ഞങ്ങൾ പോയത്. അവിടെ അത്യാവശ്യം നല്ല മീൽസും അതേപോലെ അവിടുത്തെ ഫുഡ് എല്ലാം അടിപൊളിയാണ്. ഇനി മുന്നേ ഞാൻ കഴിച്ചിട്ടുണ്ട്. ആൻഡ് മീൽസ് ഭയങ്കര ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിരുന്നു. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പ്രത്യേകിച്ച് അവിടുത്തെ പായസം പറയാതിരിക്കാൻ വയ്യ, നല്ല ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വേഗം അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മുടെ travel തുടങ്ങി. അങ്ങനെ ഫൈനലി നമ്മൾ റീച്ച് ആയി ഗൈസ്, അതിമനോഹരമായ അമ്പൂരിയിലേക്ക്. പക്ഷെ പറയുന്ന ഹൈപ്പുണ്ടോന്ന് എനിക്കറിയില്ല, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. അതിന്റെ റീസൺ എന്താണെന്ന് ഞാൻ വഴിയെ പറയാം. വീഡിയോ ഫുള്ള് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ദേ, ഇതാണ് എൻ്റെ കുഞ്ഞു കൊച്ചാപ്പ, അതായത് വാപ്പായുടെ ഏറ്റവും ഇളയ ബ്രദർ. എൻ്റെ ഈ കൊച്ചാപ്പയാണ് ട്രാവലിന്റെ ആസൂത്രകൻ, ഷേ ആസൂത്രകൻ. അങ്ങനെ ഗൈസ്, നമ്മളവിടെ കറക്റ്റ് ലൊക്കേഷനിലെത്തി. അവിടേക്ക് വണ്ടി പോകാത്തതുകൊണ്ട് ഞങ്ങൾ വണ്ടി കുറച്ച് ദൂരെയായിട്ട് പാർക്ക് ചെയ്തിട്ട് നടന്ന് ആണ് പോയത് ബ്രിഡ്ജിലേക്ക്. ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞായിരുന്നല്ലോ കുറച്ച് ആസ്വദിക്കാനൊന്നും പറ്റില്ല, നമ്മൾ ഇതിലേക്ക് കൊണ്ട് നടന്ന് നടന്ന് പോയി. അപ്പോഴാണ് ഗൈസ് ഒരു ആക്സിഡന്റ്. അവിടെ കുറച്ച് ആളൊക്കെ കൂടി ഇപ്പോൾ ഉണ്ടായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ ഒരു ബുള്ളറ്റ് തോടിൽ തോടിൽ മറിഞ്ഞതാണ്. അപ്പം എന്തോ ചെറിയ പരിക്കൊക്കെ ഉണ്ട് അത്യാവശ്യം. അവിടെയാണെങ്കിൽ ഈ ആംബുലൻസിന്റെ സൗകര്യമൊക്കെ കുറവായതുകൊണ്ടിട്ട് ആളിങ്ങനെ കുറേ നേരമായിട്ട് അവിടെ ബ്ലഡ് ഒക്കെ ആയിട്ട് ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. അപ്പോഴേക്കും തന്നെ എല്ലാവരും കുറച്ച് ഡൗൺ ആയി. ആ ഒരു ട്രാവലിന്റെ ആ ഒരു മൂഡ് തന്നെ അങ്ങ് പോയി എന്ന് പറയാൻ സത്യം പറഞ്ഞാൽ. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ കാണുന്നില്ലേ ഇപ്പം കയറി പോകുന്നതൊക്കെ, വല്ലാണ്ട് ഒരു പ്രോപ്പറായിട്ടൊരു വഴിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അവിടെ എന്തോ പണിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം വല്ലാണ്ട് വലിഞ്ഞു കയറി ബുദ്ധിമുട്ടി ഒക്കെയാണ് എത്തിപ്പിടിച്ച് കയറി പോയത്. അങ്ങനെയുള്ള ത്യാഗമെല്ലാം സഹിച്ച് മുകളിലേക്ക് എത്തിയപ്പോൾ ഞാൻ കരുതി വലിയൊരു വെള്ളച്ചാട്ടം അല്ലെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കാഴ്ചയാണ് പ്രതീക്ഷയെങ്കിലും ഗൈസ് നിങ്ങൾ ഈ കാണുന്നതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ച. വളരെ ചെറിയ വെള്ളച്ചാട്ടം, ഭയങ്കര വൈബൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ഇതിലും അപ്പുറം അമ്പൂരിയിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അതോ ഞങ്ങൾ പോയ സ്പോട്ടിന്റെ പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ല. ഇതിലപ്പുറം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കോമെന്റ് ചെയ്താൽ മതി. പിന്നെ പാർട്ട് ടു വീഡിയോ ഉണ്ട്. അമ്പൂരി അല്ല വേറൊരു സ്പോട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അത് ഇത് തന്നെ ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.